അതുപോലെ ഇപ്പോൾ ട്രെൻഡ് കാണുന്നുണ്ട്, അതായത് ഡൽഹി, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ആളുകൾ വാങ്ങിക്കുന്നത് കാണുന്നുണ്ട്.
അതെ അതെ
അങ്ങനെ വാങ്ങിച്ച് നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുന്ന വാഹനങ്ങൾ എത്ര ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം എന്നാണ് ഉള്ളത്?
ആ ഓക്കെ ആ ഞാൻ ആദ്യമായിട്ട് ആ ട്രെൻഡിനുള്ളൊരു കാരണം പറയാം. കൂടുതൽ എനിക്ക് തോന്നുന്നു ഡൽഹിയിലുള്ള പൊല്യൂഷൻ ഇഷ്യൂസൊക്കെ കൊണ്ട് അവിടുത്തെ ഇതുപോലുള്ള പൊല്യൂഷൻ കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ കുറച്ച് ടൈറ്റാണ്. അതുമല്ല അവിടെ നമുക്കറിയാം ഗ്രീൻ ട്രിബ്യൂണലൊക്കെ ഉള്ള ഡയറക്ഷനൊക്കെ വെച്ചിട്ട് പത്ത് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഡീസൽ വാഹനങ്ങൾ വരെ, ആദ്യം പതിനഞ്ച് വർഷമായിരുന്നു, ഇപ്പോൾ പത്ത് വർഷത്തിൽ കൂടുതലുള്ള വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നിരോധനങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഇതിൻ്റെ നാച്ചുറലായിട്ട് അതിൻ്റെ വിപണി മൂല്യം കുറയുന്നുണ്ട്. പിന്നെ കുറേ അധികം വാഹനങ്ങൾ ഡൽഹിയിലൊക്കെയാണ് നമ്മൾ പറഞ്ഞത്, ഇപ്പോൾ ഡിപ്ലോമാറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങളുണ്ട്. അപ്പോൾ അവരൊരു പർട്ടിക്കുലർ കിലോമീറ്റർ കഴിഞ്ഞാൽ ഗവൺമെൻറ് പോളിസി അനുസരിച്ചിട്ട് തന്നെ അത് വിൽക്കും. അപ്പോൾ ഓപ്ഷനിൽ കുറേ അതൊക്കെ ചീപ്പ് റേറ്റിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി കാര്യമായിട്ടുള്ള വിലക്കുറവിൽ എന്നാൽ ഒരു പ്രീമിയം ക്ലാസ്സിലുള്ള കൂടുതൽ ഇന്നോവ, ഫോർച്യൂണർ അങ്ങനെയൊക്കെയുള്ള പ്രീമിയം ക്ലാസ്സിലുള്ള വാഹനങ്ങൾ തന്നെ, ഈവൻ മെഴ്സിഡസ് ബെൻസ് അങ്ങനെയൊക്കെയുള്ള പ്രീമിയം ക്ലാസ് വാഹനങ്ങൾ തീരെ ചീപ്പായിട്ടുള്ള വിലയ്ക്ക് കിട്ടുന്നൊരു ട്രെൻഡുണ്ട്. നമുക്കപ്പോൾ അതിനെ തെറ്റ് പറയാനൊന്നും പറ്റില്ല. ജെന്യൂനായിട്ട് എടുക്കുന്നൊരു കേസാണെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് മാറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ വിത്തിൻ സ്റ്റേറ്റ് ആണെങ്കിൽ, ഒരേ സംസ്ഥാനത്തുള്ള ആളുകളാണ് ആൾ തന്നെയാണ് വാങ്ങുന്നതെങ്കിൽ, അതായത് ഉടമയുടെ ആ ഒരു സംസ്ഥാനത്തുള്ള ആളുകൾ തന്നെയാണ് വാഹനം വാങ്ങുന്നതെങ്കിൽ പതിനാല് ദിവസത്തിനകത്ത് ഓണർഷിപ്പ് ട്രാൻസ്ഫറിന് ആപ്ലിക്കേഷൻ ഇടും. ഇനി അന്യ സംസ്ഥാനത്താണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകത്ത് ഓണർഷിപ്പ് ട്രാൻസ്ഫറിന് ആപ്ലിക്കേഷൻ ഇടണം. പക്ഷേ അന്യ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടാണ് അതിൻ്റെ കൂടെ പോകുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിന് അന്യ സംസ്ഥാനത്തൊരു വാഹനം തുടർച്ചയായിട്ട് പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ആ വാഹനം അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കണം. ആ നമ്മൾ ആ വാഹനം ആ സംസ്ഥാനത്തേക്ക് പോകുന്നത് പന്ത്രണ്ട് മാസത്തിലധികം അവിടെ സ്റ്റേ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളവിടെ ഉടനെ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കണം.
ഉം.
അതായത് ഈ പന്ത്രണ്ട് മാസം വെയിറ്റ് ചെയ്തിട്ടല്ല ആ സമയത്ത് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഞാൻ രണ്ട് വർഷത്തേക്ക് വേറെ സംസ്ഥാനത്ത് ജോലി ചെയ്യാനായിട്ട് ഉറപ്പിച്ച് പോവുകയാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ അപ്പോൾ ആ പറഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസത്തെ ലിമിറ്റ് മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ഉം. ഉം.
അല്ലെങ്കിൽ പുതിയൊരു ലിമിറ്റുണ്ട്.
ഉം.
ഈ നമ്മളവിടെ ചെന്നതിന് ശേഷം മുപ്പത് ദിവസത്തിനകത്ത് ഈ റീഅസൈൻമെൻറ്റ് എന്ന് പറയും. അവിടുത്തെ നമ്പർ പ്ലേറ്റ് കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ നമ്പറായിട്ട് മാറും. ഇപ്പോൾ മഹാരാഷ്ട്ര വണ്ടിയാണെങ്കിൽ ഇവിടെ വരുമ്പോൾ നമ്പർ പ്ലേറ്റ് മാറി നമ്പർ പുതിയത് അസൈൻ ചെയ്ത് പുതിയ ആർ സി ആണ് ഇഷ്യൂ ചെയ്യുന്നത്.
ഉം.
മനസ്സിലായി?
ഉം.
അപ്പോൾ ആ അസൈൻ ചെയ്യുന്ന പ്രോസസ്സ് രണ്ട് കണ്ടീഷനാണ്. ഒന്ന്, നമ്മൾ ഒരു വർഷത്തിൽ കൂടുതൽ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ പോകുന്നതെങ്കിൽ അവിടെ ചെല്ലുന്നതിന് തേർട്ടി ഡേയ്സിനകത്ത് ആപ്ലിക്കേഷൻ കൊടുക്കണം.
ഉം.
ഇനി അല്ല, നമ്മൾ പന്ത്രണ്ട് മാസം എന്നുള്ളൊരു കാലാവധി ഉണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൽ കൂടുതൽ സ്റ്റേ ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ആ പന്ത്രണ്ട് മാസം പൂർത്തിയാകുന്നതിന് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകത്തെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കണം.
ഉം. ഉം. സാർ ഇപ്പോൾ ആർ സിയുടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന വാഹനം ഇത് തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് സാർ പറഞ്ഞിരുന്നല്ലോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അത് എനിക്ക് വളരെ കാലമായിട്ട് പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പബ്ലിക് അതിന് ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിൽ പബ്ലിക് അതിനെക്കുറിച്ച് തീരെ അവയർനെസ് ഇല്ല. നമ്മളൊരു വാഹനം സാധാരണ വാങ്ങുമ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ആ വാഹനത്തിൻ്റെ ആർ സി പരിശോധിച്ച് നോക്കും. ചിലപ്പോൾ അത് പ്രോപ്പറായിട്ടുള്ള ആർ സി ആണോ, ചിലപ്പോൾ ആർ ടി ഓഫീസിൽ പോയി ചോദിച്ചു വരിക്കും, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ വല്ലതും കയറി നോക്കാമെങ്കിൽ അങ്ങനെ നോക്കുമായിരിക്കാം, അല്ലെങ്കിൽ അതിന് കേസുണ്ടോ എന്നൊക്കെ അന്വേഷിക്കും. വണ്ടി നോക്കിയിട്ട് വണ്ടിക്ക് എന്തെങ്കിലും തട്ടോ മുട്ടോ ഉണ്ടോ എന്നൊക്കെ നോക്കും. ചിലപ്പോൾ വണ്ടിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ആരെങ്കിലും കൊണ്ട് മെക്കാനിക്കിനെ കൊണ്ട് ഓടിപ്പിച്ച് നോക്കിയെന്നിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാമെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് ഓടിച്ച് നോക്കും. പക്ഷേ ഇതിലേറ്റവും പരമപ്രധാനമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു വാഹനം വാങ്ങുമ്പോൾ ഈ വാഹനം തന്നെയാണോ, ഈ നമ്മൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അതേ വാഹനമാണോ ഈ വാഹനം എന്ന് നോക്കുന്നത് നമ്പർ പ്ലേറ്റ് നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്. ഈ വാഹനത്തിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് എന്ന് പറഞ്ഞാൽ ഷാസി നമ്പറും അതുപോലെ എൻജിൻ നമ്പറുമാണ്. അപ്പോൾ ഈ ഷാസി നമ്പർ ശരിക്കും മാനുഫാക്ചറാണ്. ഈ വാഹനം നിർമ്മാതാവ് തന്നെ വാഹനം നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അവരുടെ മെഷീനറീസ്, വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള മെഷീനറീസ് വെച്ചിട്ട്, പ്രിസിഷൻ ആയിട്ടുള്ള മെഷീനറീസ് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് അത് ഇമ്പോസ് ചെയ്യുന്നതാണ് ഈ അതിൻ്റെ ഷാസി നമ്പറും എൻജിൻ നമ്പറൊക്കെ. അതിന് ഓരോ മാനുഫാക്ചേഴ്സിനും പാറ്റേണിലും അതിൻ്റെ ഫോണ്ടും എല്ലാം വ്യത്യസ്തമായിരിക്കും.
ഉം.
അപ്പോൾ അതൊരു ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഞങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഡീലർഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ആ വാഹനങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പർട്ടിക്കുലർ മോഡൽ വാഹനങ്ങൾ സ്ഥിരമായിട്ടൊരു ഉദാഹരണം പറഞ്ഞാൽ ഒരു മാരുതി വർക്ക്ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ പാറ്റേൺ ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇത് ജെന്യൂൻ ആണോ ഇല്ലേ എന്നുള്ളത് അവർക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അതാണ് നമുക്ക് എപ്പോഴും ഒത്തു നോക്കേണ്ടത്.
ഉം.
അത് കൃത്യമാണോ എന്ന് നോക്കുക, എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കുക, അത് ജെന്യൂൻ ആണോ എന്ന് നോക്കുക, അതിൻ്റെ പഞ്ചിങ് ഒറിജിനൽ മാനുഫാക്ചർ തന്നെ ചെയ്തതാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വാഹനം എടുക്കാനായിട്ട്.
ഉം.
പിന്നെ വാഹനങ്ങൾ എപ്പോഴും എടുക്കുമ്പം നമ്മളുടെ ഒരു റൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, നമ്മളെപ്പോഴും മനസ്സിലാക്കുക ഒരു വാഹനം വാങ്ങുന്നത് നമ്മളൊരു എഗ്രിമെൻറ്റിലായിട്ടാണ്, ഒരു സെയിൽ ഡീഡ് ഉണ്ടാവുമല്ലോ. അതുകൂടാതെ മോട്ടോർ വാഹന നിയമപ്രകാരം നമുക്ക് കുറച്ച് നിർദ്ദിഷ്ട ഫോമുകളുണ്ട്. സെൻട്രൽ മോട്ടോർ വെഹിക്കിൾസ് റൂൾസ് പ്രകാരമുള്ള form number twenty nine thirty ഇങ്ങനെയുള്ള രണ്ട് ഫോമുണ്ട്. ഈ ഫോമിൽ നമ്മൾ സൈൻ ചെയ്തെല്ലാം വാങ്ങിയിട്ടാണ് രണ്ടുപേരും ആപ്ലിക്കേഷൻ എഴുതി രണ്ടുപേരുടെയും കൂടി സൈൻ വെച്ചിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആരാണോ ആരുടെ നിന്നാണോ ഈ വാഹനം വാങ്ങുന്നത്, അപ്പോൾ നമ്മൾ തേർഡ് പാർട്ടി വഴി വാങ്ങുമ്പോഴും ഈ ഉടമ ആരാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉടമയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം.
ഉം.
അയാളെ ഐഡൻറ്റിഫൈ ചെയ്യുക, അയാളുടെ I D കാർഡൊക്കെ വാങ്ങിച്ച് നോക്കിയിട്ട് ആൾ തന്നെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ ആളെ കൊണ്ട് തന്നെ ഈ ഡോക്യുമെൻറ്റിൽ സൈൻ ചെയ്യിപ്പിക്കുക. ഇപ്പോൾ പുതിയ നിയമങ്ങൾ വന്നിട്ടുണ്ട്, യൂസ്ഡ് കാർ ഷോറൂമുകൾക്ക് പ്രത്യേകം ലൈസൻസ് കൊടുക്കുന്ന രീതിയുണ്ട്.
ഉം.
ആ രീതിയിൽ ഉടമസ്ഥാവകാശം ഓൾറെഡി അവർ ടെമ്പററി ആയിട്ട് ആ ഒരു ഡീലറുടെ പേരിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നായിരിക്കും വാങ്ങുന്നത്.
ഉം.
അപ്പോൾ അവരുടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് സൈൻ ചെയ്ത് വാങ്ങിയാൽ മതി. അല്ലാത്ത കേസുകളിൽ ആരാണോ വണ്ടി വിൽക്കുന്നത് അവർ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ ആ ഫോം ഒപ്പിട്ടേക്കുന്നത് ജെന്യൂൻ ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക.
ഉം.
അതിന് ഒരു ഉദാഹരണമാണ്, ചിലപ്പം പിന്നീട് പല ഡിസ്പ്യൂട്ട്സ് ഉണ്ടാവാം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ ഉടമ മരണമടഞ്ഞു എന്ന് വിചാരിക്കുക.
ഉം.
നിങ്ങൾ ഈ വാഹനം കൈവശപ്പെടുത്തിയ ഒരാൾ ചിലപ്പോൾ അന്യായമായിട്ട് കൈവശപ്പെടുത്തിയായിരിക്കും, അയാൾക്കൊരു അവകാശം ഉണ്ടാവില്ല. നമുക്കറിയാലോ, കുറേ ബന്ധുക്കൾക്ക് അനന്തരാവകാശികൾ കുറേ പേരുണ്ടാവും.
ഉം.
അതിലൊരാൾ അനാ അന്യായമായിട്ട് കൈവശപ്പെടുത്തി, നിയമപരമായി അല്ലാതെ കൈവശപ്പെടുത്തിയൊരു വാഹനമായിരിക്കും. ഇയാൾ ഒരു ഫോമൊക്കെ ഒപ്പിട്ട് തന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചൊന്നുമല്ല, ആരാണോ ഒപ്പിട്ടതൊന്നും അറിയില്ല, കുറച്ച് ഫോമുകളും രേഖകളൊക്കെ ആയിട്ട് നിങ്ങൾ അയാൾക്ക് പണം കൈമാറി വാഹനം വാങ്ങിയെന്ന് വിചാരിക്കുക.
ഉം.
നിങ്ങൾ ആർ ടി ഓഫീസിൽ വണ്ടി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യും. ഇതിൽ ഒപ്പിട്ടിരിക്കുന്ന ആരായിരിക്കും? രജിസ്റ്റേർഡ് ഉടമ ഒപ്പിടേണ്ട ഒരു ഭാഗമുണ്ട്.
ഉം.
ആ ഭാഗത്ത് മരിച്ചുപോയ ആൾക്ക് ഒപ്പിടാൻ പറ്റില്ല. നാച്ചുറലായിട്ടും കള്ളൊപ്പായിരിക്കും അതിൽ ഒപ്പിട്ടിരിക്കുന്നത്. നിങ്ങളത് വെരിഫൈ ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടുമില്ല. നിങ്ങളത് ആർ ടി ഓഫീസിൽ കൊണ്ടുപോയി സമർപ്പിക്കും. ഒരു പക്ഷേ ഓണർഷിപ്പും ഞങ്ങൾക്കും ചിലപ്പോൾ ഒരു പക്ഷേ വെരിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ, കാരണം മറ്റേ രേഖകളെല്ലാം കൃത്യമാണ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിൽ ഒ ടി പി എല്ലാം വന്നിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ അങ്ങനെയാണ് വെരിഫൈ ചെയ്യുന്നത്.
ഉം.
ഈ വണ്ടിയുടെ രജിസ്റ്റേർഡ് ഉടമയുടെ പേരിലുള്ള ഒരു മൊബൈലിൽ വരുന്ന ഒ ടി പി വെച്ചിട്ടാണ്. ആ ഒ ടി പി ചിലപ്പം ആൾ മരിച്ചു പോയാലും ചിലപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കയ്യിലായിരിക്കാം, ഈ കൈവശപ്പെടുത്തിയ ആളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും, അതിൽ കൊടുത്ത ഒ ടി പി വെച്ച് വ്യാജമായിട്ടൊരു ഒപ്പിട്ടാണ്.
ഉം.
ചിലപ്പോൾ ഞങ്ങൾ പല കേസിലും കണ്ടുപിടിക്കാറുണ്ട്. ഒരു പക്ഷേ ഞങ്ങൾ കണ്ടുപിടിച്ചു എന്നിരിക്കുക, അപ്പോൾ ഒരു പ്രശ്നമായി.
ഉം.
നമ്മൾ രജിസ്റ്റേർഡ് ഓണർ വിളിക്കും. അപ്പോഴാണ് അന്വേഷിക്കുമ്പോൾ മനസ്സിലായത് മരിച്ചു പോയ ആളാണ്. മരണത്തിന് ശേഷമാണ് ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യാൻ ആ തരത്തിൽ വേറെ തരത്തിലാണ്, ഫോം തേർട്ടി വൺ വെച്ചിട്ട് വേറെ തരത്തിലാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അത് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കി. അല്ലാതെ അല്ലെങ്കിൽ രണ്ടാമത്തെ കേസ് ഞങ്ങളും സ്കിപ്പായിപ്പോയി. ഇത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തു, മറ്റേ ആളുടെ പേരിൽ വന്നു, നിങ്ങളുടെ പേരിൽ വന്നു, നിങ്ങളാണ് വണ്ടി വാങ്ങിയത്. പിന്നീട് ഈ വാഹനത്തിൻ്റെ യഥാർത്ഥ അനന്തരാവകാശിയായിട്ട് ആകാൻ സാധ്യതയുള്ള ഒരാൾ കൊണ്ടുപോയിട്ട് ഇതെനിക്കും കൂടി അവകാശപ്പെട്ടാണ്, ഞാനറിയാതെ മറ്റൊരു അവകാശി അല്ലെങ്കിൽ ഒരു അനന്തരാവകാശി ഇത് കൈവശപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടൊരു റിട്ടോ അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റൊക്കെ കൊടുത്ത് കേസായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
നിങ്ങൾക്ക് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി, വാഹനം ചിലപ്പോൾ പിടിക്കപ്പെടും, തിരിച്ചു കൊടുക്കേണ്ടി വരും, ഇങ്ങനെയുള്ള ഡിസ്പ്യൂട്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനൊക്കെ ഒന്ന് ആരിൽ നിന്നാണോ വാഹനം വാങ്ങുന്നത് അവരെ നേരിട്ട് കണ്ട് അവരെ I D കാർഡും കൂടി നോക്കിയിട്ട് അവരുടെ അഡ്രസ്സ് അത് തന്നെയാണെന്ന് നിങ്ങൾ തന്നെ വെരിഫൈ ചെയ്തിട്ട് അവരുടെ കൈവശം വെച്ച് തന്നെ നിങ്ങൾ സൈൻ ചെയ്ത് ഡോക്യുമെൻറ്റ് വാങ്ങി ചെയ്യുക.
ഉം.
അതിൻ്റെ ഒപ്പം ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ മൊബൈൽ ഒ ടി പി ഒക്കെ ഉണ്ട്, ഒട്ടും താമസിക്കരുത്.
ഉം.
കാരണം ഇന്നത്തെ കാലത്ത് മൊബൈലിൽ വരുന്ന ഓതൻറ്റിക്കേഷൻ വെച്ചിട്ടാണ് ഇത് വെരിഫൈ ചെയ്യുന്നത് ആപ്ലിക്കേഷൻ.
ഉം.
അപ്പോൾ ആ വെരിഫിക്കേഷൻ പ്രോസസ്സ് കുറേ വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാൾ മൊബൈലൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ആപ്ലിക്കേഷൻ ഇടാതെ പറ്റും.
ഓക്കെ.
പലരും ഇപ്പോൾ വണ്ടി വാങ്ങിയിട്ട് ഓണർഷിപ്പ് മാറ്റാതെ ഉപയോഗിച്ച് പോകുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോലും വരും.
ഉം.
അപ്പോൾ
അതുപോലെ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഡൽഹിയിൽ നിന്നടക്കം വരുന്ന വാഹനങ്ങൾ ഒരു ട്രെൻഡായി മാറുന്ന സമയത്ത് എങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇതിനെ നിരീക്ഷിക്കുന്നത്? കാരണം ഇങ്ങനെ വാഹനങ്ങൾ വരുമ്പം അതിന്റെ കണക്കെടുക്കുന്നതും എങ്ങനെ എത്രമാത്രം ഇത് കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ.
ആ അതെ അതെ കൂടുതൽ റോഡിലുള്ള വാഹന പരിശോധനകളിൽ തന്നെയാണ് റിപ്പീറ്റഡ് ആയിട്ട് അന്യസംസ്ഥാന നമ്പർ നമുക്കറിയാലോ, അത് അസൈൻ എളുപ്പത്തിന് നിയമത്തിൽ അത് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗമാണ് നമ്പർ പ്ലേറ്റ്.
അതെങ്ങനെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന
കേരളത്തിൽ സാധാരണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് കെ എൽ തുടങ്ങുന്ന നമ്പർ പ്ലേറ്റ് അല്ലെങ്കിൽ കേരള രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് ആയിരിക്കും.
ഉം.
ഒരുപാട് പഴക്കമുള്ള കെ എൽ ഇ അങ്ങനെയുള്ള സീരീസൊക്കെ ഉണ്ട്. അതിൽ പൊതുവെ അങ്ങനെയുള്ള കെ കെ എൽ തുടങ്ങുന്ന അല്ലെങ്കിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പർ പ്ലേറ്റുകളായിരിക്കും സാധാരണ വാഹനങ്ങൾക്കുള്ളത്. അപ്പോൾ അന്യസംസ്ഥാന വാഹനങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇൻ്റർസെക്റ്റ് ചെയ്യാറുണ്ട്.
ഉം.
വണ്ടി കൈ കാണിച്ച് കേസെല്ലാം എടുത്ത് അപ്പോൾ നമുക്കത് എവിഡൻസ് ആയിട്ട് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം. അപ്പൊ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണോ ഇങ്ങനെ വരുന്ന വാഹനങ്ങളുടെ?
അല്ല അല്ല അതിനെല്ലാം നമുക്ക് കിട്ടുമല്ലോ. ഈ അന്യസംസ്ഥാന വാഹനങ്ങളിൽ കേസ് അടിക്കുന്നതെല്ലാം നമുക്കത് ഈ ചലാൻ എന്ന് പറഞ്ഞിട്ടൊരു അത് സെൻട്രലിൻ്റെ തന്നെ ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മൾ കേസെല്ലാം ഇപ്പോൾ ചെയ്യുന്നത്.
ഉം.
അതെല്ലാം ആ ഡേറ്റാബേസ് എല്ലാം അവൈലബിൾ ആണ് ഓൾറെഡി.
ഉം.
കൂടുതൽ ചെയ്യുന്ന വാഹനങ്ങൾ പലപ്പോഴും നടപടി എടുക്കാറുമുണ്ട്, വണ്ടി പിടിച്ചിടാറുണ്ട്, ടാക്സ് എടുത്തിട്ടുള്ള കേസുകളുണ്ട്, കോടതിയിൽ പല കേസുകളും നടക്കും.
ഉം.
നിങ്ങൾക്ക് തന്നെ അറിയാലോ പോണ്ടിച്ചേരി കേസുകളൊക്കെ. ഇപ്പോൾ ടാക്സ് എവേഷൻ അവിടെ ടാക്സ് കുറവുള്ളതുകൊണ്ട് അന്യായമായിട്ട് അവിടെ ഇല്ലാത്ത ചിലപ്പോൾ ഒരു ഒരു താൽക്കാലിക മേൽവിലാസം കാണും, പക്ഷെ നമുക്ക് രജിസ്ട്രേഷൻ വരുമ്പോൾ അതുകൊണ്ട് അനുവദിക്കേണ്ടി വരും.
ഉം. ഉം.
പക്ഷേ ആ വാഹനം അവിടെയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടത്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഉപയോഗിച്ച് വരുന്നതുകൊണ്ട് അങ്ങനെ നടപടിയൊക്കെ എടുക്കാറുണ്ട്.